സംസ്ഥാനത്തെ കുത്തനെയുള്ള കുന്നിൻ ചെരിവുകൾ നികത്തിയുള്ള മണ്ണെടുപ്പും പാറ ഖനനവും നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി വിധി മറികടന്ന് മുല്ലപ്പള്ളിക്കുന്നത്തെത്തിയ ഡ്രൈവർക്കും ടോറസ് ലോറി ഉടമയ്ക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുല്ലപ്പിള്ളിക്കുന്ന് സംരക്ഷണ സമിതി കൺവീനർ വി എം നസറുദ്ദീന്റെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. മണ്ണെടുക്കാനെന്ന പേരിൽ കഴിഞ്ഞ ദിവസം മുല്ലപ്പിള്ളിക്കുന്നിലെ വീതി കുറഞ്ഞ ഇടവഴിയിലേക്ക് മുപ്പത്തഞ്ച് ടൺ ഭാരം വഹിക്കുന്ന ടോറസ് വാഹനം അമിത വേഗത്തിലെത്തിയതിനെ തുടർന്ന് സമീപത്തുള്ള കേബിൾ സർവീസ് വയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എട്ടു മീറ്ററിനു താഴെ വീതിയുള്ള റോഡുകളിലൂടെ പത്ത് ടണ്ണിനു മുകളിലുള്ള ഭാരവാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതായി രണ്ടായിരത്തി പതിനഞ്ചിലെ കേരള സർക്കാർ ഉത്തരവുള്ളപ്പോഴാണ് മുപ്പത്തഞ്ച് ടൺ ഭാരം വഹിക്കുന്ന വാഹനവുമായി ആറു മീറ്റർ മാത്രം വീതിയുള്ള മൺപാതയിലൂടെ ഇവർ വാഹനവുമായി അതിക്രമിച്ചു കടന്നത്. ഇതിനെതിരെയായിരുന്നു കഴിഞ്ഞ ദിവസം വാർഡംഗം നിഷ അരേക്കത്ത് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ച് വാഹനം തിരിച്ചയച്ചത്. മണ്ണെടുക്കുന്ന ഇരുപതോളം ഏക്കർ ഭൂമി കുന്നിൻചെരിവ് പ്രദേശമായതിനാൽ മേഖലയിൽ നിന്നും മണ്ണെടുക്കുന്നതിനായി പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയോ ശാസ്ത്രീയ പഠനമോ നടത്തിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. മേഖലയിൽ നിന്നും മണ്ണെടുത്താൽ കുന്നിൻ മുകളിലെ ചെറിയ പാറകളുടെ സ്ഥാനം തെറ്റുന്നതും ആവാസ വ്യവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുകയും ചെയ്യും. പ്രദേശത്ത് തിങ്ങി താമസിക്കുന്ന നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് ദുരിതമാകുമെന്നതിനാലും മുല്ലപ്പിള്ളിക്കുന്ന് സംരക്ഷിക്കുവാൻ ദിനംപ്രതി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും കുന്ന് സംരക്ഷണ സമിതികളും സമരങ്ങളുമായി രംഗത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം ആൽത്തറയിൽ ചേർന്ന പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളുടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ജനജാഗ്രതാ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ വരും ദിവസങ്ങളിൽ നടത്തുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി വ്യക്തമാക്കി. വാർഡംഗം നാസർ കല്ലായി അധ്യക്ഷത വഹിച്ചു. അബു പുത്തൻകുളം, വാർഡംഗം നിഷ അരേക്കത്ത്, വി കെ ശിവരാമൻ എന്നിവർ സംസാരിച്ചു. C C T V news, Erumapetty.